പ്രഗ്നൻസിയുടെ ഒരു മൂന്നാമത്തെ നാലാമത്തെ മാസം തൊട്ട് പല സ്ത്രീകൾക്കും ഭയങ്കര ഒരു ഗ്ലോ വരാറുണ്ട്. അറ്റ് the same time പലരുടെയും മുഖത്ത് കുരുക്കളെല്ലാം കൂടെ വന്ന് രാക്ഷസിമാരെ പോലെ ആകാറുമുണ്ട്. So what are the skin changes in pregnancy? ഒരു ഗർഭിണിക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ആ പറഞ്ഞ പത്ത് മാസവും. അപ്പം ചിലർക്ക് മുഖത്ത് കുരുക്കളായിരിക്കാം വരുന്നത്, ചിലരുടെ കക്ഷങ്ങളിലും ബ്രസ്റ്റിലും അതുപോലെ തൊലിയുടെ ഇടുക്ക് ഭാഗങ്ങളിലെല്ലാം ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരാറുണ്ട്. ചില സ്ത്രീകളുടെ മുഖത്താണെങ്കിൽ ഒരു മാസ്ക് വെച്ച പോലെ ഫ്രെക്കിൾസും മെലാസ്മയും ഒക്കെ വരാറുണ്ട്. ചില സ്ത്രീകളുടെ ആണെങ്കിൽ ശരീരത്തിൻ്റെ പല ഭാഗത്തും സ്കിൻ ടാഗ്സ് വരാറുണ്ട്. അതുപോലെ തന്നെ വയറിൻ്റെ ഒത്ത നടുക്കൂടെ ലീനിയ നൈഗ്ര എന്ന് പറഞ്ഞൊരു ഹൈപ്പർ പിഗ്മെൻറ്റഡ് വര വരാറുണ്ട്. പിന്നെ പല സ്ത്രീകളുടെയും പുക്കിൾ പ്രഗ്നൻസി അഡ്വാൻസ് ചെയ്യുമ്പോഴത്തേക്കും വലത്തെ സൈഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യാറുമുണ്ട്. ഇതൊന്നും കൂടാതെ പല തരത്തിലുള്ള സ്കിൻ ചേഞ്ചസ് വരാറുണ്ട് പ്രഗ്നൻസിയിൽ. ചിലർക്കത് ചൊറിച്ചിലായിരിക്കും. ഈ ചൊറിച്ചിൽ വരുന്നതിന് ഒരു കാരണം വയറ് പെട്ടെന്ന് നമ്മുടെ വയറ് സ്ട്രെച്ച് ചെയ്യുന്ന സമയത്തേക്കും അവിടെ റെഡ് കളറിലും ബ്ലൂ കളറിലുമുള്ള പർപ്പിൾ കളറിലൊക്കെയുള്ള സ്ട്രയേ വരാറുണ്ട്. സ്ട്രയേ ഗ്രാവിഡാറം എന്നാണ് അതിന് പറയാറ്. അതിന് നമ്മൾ സ്ട്രെച്ച് മാർക്സ് എന്നും കൺവെൻഷനലി പറയാറുണ്ട്. സോ ഈ സ്ട്രെച്ച് മാർക്സ് ബ്രസ്റ്റിൽ വരാം. എവിടൊക്കെ സ്കിൻ വലിഞ്ഞ് പൊട്ടുന്നോ, എവിടൊക്കെ സ്കിൻ എൻലാർജ് ചെയ്യേണ്ടി വരുന്നോ, വണ്ണം വെക്കുന്ന സമയത്ത് ബ്രസ്റ്റ് വലുതാകുന്നു, കയ്യിൽ വണ്ണം വെക്കുന്നു, തുടയിൽ വണ്ണം വെക്കുന്നു, വയറ് പെട്ടെന്ന് ബേബി ബമ്പ് വന്നിട്ട് വലുതാകുന്നു. ആ സമയത്തെല്ലാം തന്നെ സ്കിന്ന് വലിഞ്ഞ് മുറുകിയിട്ട് അതിലും ക്രാക്സ് വീണിട്ട് സ്ട്രെച്ച് മാർക്സ് ഉണ്ടാവാറുണ്ട്. സോ ഒരുപാട് സ്കിൻ ചേഞ്ചസ് ഉള്ള ഒരു കാലഘട്ടമാണ് പ്രഗ്നൻസി. ചില സ്ത്രീകൾക്കാണെങ്കിൽ പെട്ടെന്നുള്ള വെയിറ്റ് ഗെയിൻ കാരണം കാലിലൊക്കെ നീര് വന്നിട്ട് ആ നീര് പൊട്ടാറുണ്ട്. സോ ഈ സ്കിൻ ചേഞ്ചസിനെ എല്ലാം ആക്ച്വലി പേടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്കിൻ ചേഞ്ചസിനെയും പേടിക്കേണ്ടതില്ല. എന്തുകൊണ്ട് ഇവയൊക്കെ വരുന്നു എന്ന് ചോദിച്ചാൽ പെട്ടെന്നുള്ള വെയിറ്റ് ഗെയിൻ, അതുപോലെ ഹോർമോണൽ ചേഞ്ചസ്, ഈസ്ട്രജൻ ഹോർമോണിലുണ്ടാകുന്ന വ്യത്യാസം, പ്രൊജസ്ട്രോൺ ഹോർമോണിൽ ഉണ്ടാകുന്ന വ്യത്യാസം, മുടിയുടെ വളർച്ച കൂടുന്നു, ആനജൻ ഫേസിലേക്ക് ഹെയർ സൈക്കിൾ എത്തപ്പെടുന്നു, അതുപോലെ തന്നെ വാട്ടർ റീറ്റൻഷൻ, അമ്പത് ശതമാനം ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. സോ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ സ്കിൻ ചേഞ്ചസ് എല്ലാം തന്നെ ഉണ്ടാകുന്നത്. അതിലേറ്റവും ഹൈലൈറ്റഡ് ആവുന്നത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ. പലരും വിചാരിക്കും അയൺ ഗുളിക കഴിക്കുന്നതുകൊണ്ടായിരിക്കും ഇത്രയും ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരുന്നതെന്ന്. അല്ല, ഹോർമോണൽ ചേഞ്ചസ് ആണ്. അതുപോലെ തന്നെ ഇച്ചിങ് അഥവാ പ്രൂറൈറ്റിസ് അഥവാ ചൊറിച്ചിലും വരാൻ തുടങ്ങുന്നു. സോ ഇതിനെല്ലാം പേടിക്കണമെന്ന് വെച്ചാൽ ഇല്ല. പക്ഷേ പലപ്പോഴും കുറച്ച് ടോപ്പിക്കൽ ആൻറ്റി ഹിസ്റ്റമിൻസ് അപ്ലൈ ചെയ്യുമ്പോഴോ ഇമോളിയൻസ് അപ്ലൈ ചെയ്യുമ്പോഴോ അല്ലെ കുറച്ചൊരു ലൈറ്റായിട്ടുള്ള സ്റ്റിറോയിഡൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ഇതെല്ലാം അടങ്ങാറുമുണ്ട്. ഇനി ഇവയെല്ലാം പേടിക്കേണ്ടതില്ല എന്ന് ഉറപ്പിച്ചൊട്ട് പറയാനും പറ്റത്തില്ല. പ്രഗ്നൻസിയിൽ ചില സ്പെസിഫിക് ഡെർമറ്റോസിസ് വരാറുണ്ട്. For example P U P P, pemphigus, atopic dermatitis, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്പെസിഫിക് ഡെർമറ്റോളജിക്കൽ കണ്ടീഷൻസും ഈ പറഞ്ഞ അതേ ലക്ഷണങ്ങളുമായിട്ട് പ്രഗ്നൻസിയിൽ വരാറുണ്ട്. So whenever in doubt, consult your physician, consult your gynaecologist. എന്നിട്ട് ഇത് പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹോർമോൺ ചേഞ്ചസ് മാത്രമാണ് ഈ സ്കിന്നിൽ വന്നേക്കുന്നത്, അതല്ല ഒരു സ്പെസിഫിക് ഡെർമറ്റോളജിക്കൽ കണ്ടീഷൻ അല്ല എന്നുള്ളതും ഉറപ്പിക്കേണ്ടതുണ്ട്. വേണ്ട സമയത്ത് തക്കതായ ചികിത്സ നേടുന്നതിലൂടെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്കിൻ കണ്ടീഷൻസിൽ നിന്നും നമുക്ക് റിസോൾവ് ആക്കാൻ പറ്റാറുണ്ട്. പിന്നെ ഗർഭകാലം കഴിയുന്നതോടുകൂടി തന്നെ ഒരു അൻപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയുള്ള സ്കിൻ ചേഞ്ചസും നോർമലും ആകാറുണ്ട്.